Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുടെ സാന്റോസുമായുള്ള Contract വരുന്ന ഡിസംബർ 31-ാം തീയതി അവസാനിക്കുകയാണ്. ഈ Contract പുതുക്കിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ നൽകിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം Neymar ജൂനിയറുടെ പിതാവ് സാന്റോസിന്റെ ബോർഡ് അംഗങ്ങളെ മീറ്റ് ചെയ്തിരുന്നു. അതായത് ഒരു 6 മാസത്തേക്ക് കൂടി Contract പുതുക്കാൻ ഇപ്പോൾ Neymar ജൂനിയർക്ക് താല്പര്യമുണ്ട്. അതായത് വേൾഡ് കപ്പ് വരെ സാന്റോസിൽ തുടരാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് നെയ്മറുടെ പിതാവ് സാന്റോസിലേക്ക് പോയിട്ടുള്ളത്, ബോർഡ് അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയത്. പക്ഷേ സാന്റോസിന് ഇപ്പോൾ നെയ്മറുടെ Contract പുതുക്കുന്നതിൽ വലിയ താല്പര്യമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തവണ വളരെ വേഗത്തിൽ അവർ നെയ്മറുടെ Contract പുതുക്കി. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. നെയ്മറിൽ വലിയൊരു താല്പര്യം ഇപ്പോൾ സാന്റോസിനില്ല. കാരണം വലിയ സാലറി നെയ്മർക്ക് നൽകേണ്ടതുണ്ട്. മിക്ക മത്സരങ്ങളിലും Neymar പുറത്താണ്. പ്രത്യേകിച്ച് ആ ഒരു Contract പുതുക്കിയതിന് ശേഷം പല മത്സരങ്ങളും നെയ്മർക്ക് പരിക്ക് കാരണം നഷ്ടമായി. അതുകൊണ്ട് തന്നെ സാന്റോസിന്റെ പ്രകടനം മോശമാണ്. ഏകദേശം റെലഗേഷൻ സോണിലാണ് അവരിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ നെയ്മറുടെ Contract പുതുക്കുന്നതിൽ സാന്റോസിന് താല്പര്യമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതോടുകൂടി Neymar ഒരു വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. കാരണം യൂറോപ്പിൽ നിന്നും നെയ്മർക്ക് ഓഫറുകൾ ഒന്നുമില്ല. ആകെയുള്ളത് ഇന്റർ മയാമിയുടെ ഒരു താല്പര്യം മാത്രമാണ്. പക്ഷേ ഒഫീഷ്യൽ ഓഫറുകൾ ഒന്നും വന്നിട്ടില്ല. നിലവിൽ മറ്റു ക്ലബ്ബുകൾ ആരും തന്നെ Neymar ജൂനിയറെ സമീപിച്ചിട്ടില്ല. Contract പുതുക്കാൻ Santos താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ നെയ്മർക്ക് അടിയന്തരമായിക്കൊണ്ട് ഒരു ക്ലബിനെ ആവശ്യമായി വരികയാണ്. അടുത്ത വേൾഡ് കപ്പിന് തയ്യാറെടുക്കണമെങ്കിൽ നല്ലൊരു ക്ലബിനെ തന്നെ വേണം എന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.